നമസ്കാരം, ഞാൻ ഡോക്ടർ അമൃത. വളരെയധികം പ്രാധാന്യമുള്ള എണ്ണ തേച്ച് കുളിയെപ്പറ്റിയാണ് ഇന്നിവിടെ പറയുന്നത്. കർക്കിടക മാസത്തിൽ മാത്രമല്ല, എല്ലാ ദിവസവും എണ്ണ തേച്ച് കുളി ശീലമാക്കണമെന്നാണ് ആയുർവേദം പറയുന്നത്. ആയുർവേദത്തിൽ ഇതൊരു ദിനചര്യയായി തന്നെ പറയുന്നുണ്ട്. അഭ്യംഗം എന്നാണ് എണ്ണ തേച്ച് കുളിയെ ആയുർവേദത്തിൽ പറയുന്നത്. ഇനി എണ്ണ തേച്ച് കുളി ശീലമാക്കിയാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും ഏത് എണ്ണ ഉപയോഗിക്കണം, അത് എത്ര നേരം വെക്കണം, അതുപോലെ തന്നെ ആരൊക്കെ എണ്ണ തേച്ച് കുളി ഒഴിവാക്കണമെന്നും നമുക്ക് നോക്കാം. അഭ്യംഗത്തിൻ്റെ ഗുണങ്ങൾ. സ്ഥിരമായി എണ്ണ തേക്കുന്നവരുടെ സ്കിന്ന് വളരെയധികം നല്ല ഹൈഡ്രേറ്റഡ് ആയിരിക്കുകയും ഡ്രൈനെസ് ഒഴിവാക്കാൻ സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഡെയിലി എണ്ണ തേച്ച് കുളിക്കുന്നത് വഴി നമ്മുടെ സ്കിന്നിലെ കൊളാജൻ പ്രൊഡക്ഷൻ ശരിയാവുകയും അതുവഴി ത്വക്കിലെ ചുളിവുകളെ അകറ്റി നിർത്തുവാനും സഹായിക്കുന്നു. വാർദ്ധക്യത്തെ അകറ്റി നിർത്തുവാനും യൗവനം നിലനിർത്തുവാനും അഭ്യംഗത്തിന് വളരെയധികം പങ്കുണ്ട്. അതുപോലെ തന്നെ ദിവസേന എണ്ണ തേച്ച് കുളിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ അഥവാ രക്തചംക്രമണം കൂട്ടുകയും അതുവഴി ദിവസം മുഴുവൻ ഉന്മേഷവാന്മാരായി ഇരിക്കുവാനും സാധിക്കുന്നുണ്ട്. എണ്ണ തേച്ച് കുളിയുടെ മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിന് പുഷ്ടി ഉണ്ടാവുകയും ശരീരത്തിലെ മാംസങ്ങൾക്കും അസ്ഥികൾക്കുമെല്ലാം ബലം കിട്ടുകയും ചെയ്യുന്നു. വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരുവിധം എല്ലാവരിലും തന്നെ ഇപ്പോൾ സ്ട്രെസ്സ്, ടെൻഷൻ എന്നിവയെല്ലാം കണ്ടുവരാറുണ്ട്. ഇങ്ങനെയുള്ളവരിൽ പൊതുവെ ഉറക്കം വളരെ കുറവായിരിക്കും. ഈ അഭ്യംഗം നമ്മൾ ദിവസേന ചെയ്യുന്നതിലൂടെ ഈ സ്ട്രെസ്സ്, ടെൻഷൻ എന്നിവ കുറയ്ക്കാനും അതുപോലെ തന്നെ ഉറക്കം നല്ലതുപോലെ കിട്ടുവാനും സഹായിക്കുന്നു. ശരീര സൗന്ദര്യം കൂട്ടുന്നതിന് എണ്ണ തേച്ച് കുളിക്കുള്ള പങ്ക് വളരെ കൂടുതലാണ്. നമുക്ക് ദിവസേന നമ്മൾക്ക് ഉണ്ടാകുന്ന സൂര്യരശ്മികൾ കൊണ്ടുണ്ടാകുന്ന ഡൾനെസ് മാറ്റുവാനും അതുപോലെ തന്നെ നമ്മളെ സ്കിന്നിൻ്റെ ഗ്ലോ കൂട്ടുവാനും അഭ്യംഗം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ കൂടുതലായി പറയുന്നത് ഈ മഴക്കാലത്തുണ്ടാകുന്ന ഈ വാതരോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് എണ്ണ തേച്ച് കുളി ഒരു നല്ല പരിഹാരമാണ്. ജോയിൻസിനെ ലൂബ്രിക്കേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഉണ്ടാകുന്ന സന്ധിവേദന, പേശിവേദന ഇതൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ അഭ്യംഗത്തിന് കഴിയുന്നു. എണ്ണ തേക്കുന്നതിൻ്റെ സമയത്തിനെ പറ്റിയാണ് ഇനി പറയുന്നത്. പതിവായി ആളുകൾ എണ്ണ തേക്കുന്നത് രാവിലെയാണ്. കുഞ്ഞുങ്ങളിലും രാവിലെ തന്നെയാണ് എണ്ണ തേച്ച് കുളി ശീലമാക്കിയിരിക്കുന്നത്. എന്നാൽ വാതരോഗമുള്ളവർ വൈകിട്ട് എണ്ണ തേച്ച് കുളിക്കുന്നതാണ് കൂടുതലും നല്ലത്. അതുപോലെ തന്നെ എണ്ണ തേക്കുമ്പോൾ തലയിലും ചെവികൾക്കിരുവശവും ഉള്ളംകാലിലും നമ്മൾ എണ്ണ തേക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കുളിക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പോ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു മണിക്കൂറിന് ശേഷമോ മാത്രം കുളിക്കാനായി ശ്രദ്ധിക്കുക. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ കുളിക്കുമ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുന്ന എണ്ണ. അത് എല്ലാവർക്കും എല്ലാ എണ്ണയും ശരീരത്തിന് യോജ്യമാവണമെന്നില്ല. ഓരോ വ്യക്തിയുടെയും ശരീരപ്രകൃതിക്കും രോഗാവസ്ഥയ്ക്കും അനുസരിച്ചാണ് നമ്മൾ അഭ്യംഗം ചെയ്യാനുള്ള എണ്ണ തിരഞ്ഞെടുക്കേണ്ടത്. അതിനൊരു ആയുർവേദ ഡോക്ടറുടെ സഹായം തേടുന്നതാണ് നല്ലത്. എണ്ണ തേച്ചതിന് ശേഷം ഒരു 20 to 30 minute വെച്ചതിന് ശേഷം നമുക്ക് ചെറു ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. ഈ കുളിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ നമ്മൾ കുറുന്തോട്ടിയോ അല്ലെങ്കിൽ നാൽപ്പാമരപ്പട്ടയോ ഇട്ട് തിളപ്പിച്ച വെള്ളം ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ എണ്ണമെഴുക്ക് കഴുകിക്കളയാൻ വേണ്ടിയിട്ട് ചെറുപയർ പൊടി, ഇഞ്ച, അതുപോലെ തന്നെ കഷായം സോപ്പുകളും ഇപ്പോൾ ലഭ്യമാണ്. അതൊക്കെ ഉപയോഗിച്ച് നമുക്ക് എണ്ണമയം കഴുകിക്കളയാവുന്നതാണ്. ഈ നമ്മുടെ കാലാവസ്ഥയ്ക്കനുസരിച്ച് ഇപ്പോൾ നമ്മളെ സ്കിന്നിന് ഏറ്റവും ശ്രേഷ്ഠമായി പറയുന്നത് തിലതൈലമാണ്. അതായത് നല്ലെണ്ണ, എള്ളെണ്ണ എന്നിവയൊക്കെയാണ്. വെളിച്ചെണ്ണയും ഉപയോഗിക്കാവുന്നതാണ്. കുഞ്ഞുങ്ങളിലാണെങ്കിൽ വെന്ത വെളിച്ചെണ്ണ, ഉരുക്ക് വെളിച്ചെണ്ണ ഇതൊക്കെയാണ് നല്ലതായി പറയുന്നത്. ഇനി എണ്ണ തേച്ച് കുളി ഒഴിവാക്കേണ്ടത് ആരിലൊക്കെയാണെന്ന് നോക്കാം. പനിക്കോളുള്ളവർ, അതേപോലെ കഫജമായ അസുഖങ്ങളുള്ളവർ, പിന്നെ ദഹന പ്രശ്നങ്ങളുള്ളവർ, സ്കിൻ ലീഷൻസ് ഉള്ളവർ, പഞ്ചകർമ്മ ചികിത്സ കഴിഞ്ഞപാടുള്ള ആളുകൾ, ഈ ആളുകളൊക്കെ എണ്ണ തേച്ച് കുളിക്കുന്നത് ഒരു വൈദ്യനിർദ്ദേശപ്രകാരം മാത്രം ചെയ്യുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ അത് മറ്റ് അസുഖങ്ങളിലേക്ക് നയിക്കും. ഇന്നത്തെ ഒരു ഫാസ്റ്റ് ലൈഫിൽ എല്ലാവർക്കും ദിവസേന ഈ എണ്ണ തേച്ച് കുളി ശീലമാക്കാൻ വളരെ ബുദ്ധിമുട്ടുന്നതായി പറയുന്നുണ്ട്. പക്ഷേ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും എണ്ണ തേച്ച് കുളി ശീലമാക്കിയാൽ അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ വളരെയധികം തന്നെയാണ്. അടുത്തതായി കുഞ്ഞുങ്ങളിലെ എണ്ണ തേച്ച് കുളിയെ പറ്റിയാണ് പറയുന്നത്. കുഞ്ഞുങ്ങളിലെ എണ്ണ തേച്ച് കുളിയെ പറ്റി വളരെയധികം സംശയങ്ങളാണ് ആളുകൾക്കുള്ളത്. എന്ത് എണ്ണയാണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് കുട്ടികളെ മസാജ് ചെയ്യേണ്ടത്, ഉപയോഗിക്കുന്ന വെള്ളം, അതിനെപ്പറ്റിയൊക്കെ കൂടുതൽ സംശയങ്ങൾ ചോദിക്കാറുണ്ട്. വളരെ ചെറിയ കുഞ്ഞുങ്ങളെ നമ്മൾ കുളിപ്പിക്കുമ്പോൾ കുളിപ്പിക്കുന്ന ആളുകൾക്ക് ഏത് പൊസിഷനാണ് കൂടുതൽ കംഫർട്ടബിൾ ആയിരിക്കുന്നത് ആ പൊസിഷനും അതേപോലെ തന്നെ കുഞ്ഞിനും വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഏത് പൊസിഷനും നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. ഒന്നുകിൽ പായയിൽ കിടത്തി അതിന് പായയിൽ നിന്ന് തന്നെ എണ്ണ തേപ്പിച്ചെടുക്കാം, അല്ലെങ്കിൽ കാലിൽ കിടത്തി. ഏതാണെങ്കിലും കുഞ്ഞിനും ചെയ്യുന്ന ആളിനും ഏറ്റവും കംഫർട്ടബിളായ പൊസിഷനിൽ മാത്രം എടുക്കുക. അതേപോലെ ഓവറായിട്ട് നമ്മൾ പ്രഷർ കൊടുത്ത് ചെയ്യേണ്ട കാര്യമില്ല. ഇന്ന് പല ആളുകളും പ്രസവശേഷം കുഞ്ഞുങ്ങളിൽ വളരെയധികം ഭയങ്കര പ്രഷറൊക്കെ കൊടുത്ത് ചെയ്യുന്നത് അത് കുഞ്ഞിനും അതുപോലെ തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പം മൈൽഡ് പ്രഷർ, അതായത് കുഞ്ഞിനും കൂടി സുഖമുള്ള രീതിയിൽ മാത്രം മസാജ് ചെയ്യുക, ചെറു ചൂടുവെള്ളത്തിൽ മാത്രം കുളിപ്പിക്കുക. കുഞ്ഞുങ്ങളിൽ ഏറ്റവും നല്ലതായി പറയുന്നത് ഉരുക്ക് വെളിച്ചെണ്ണ, വെന്ത വെളിച്ചെണ്ണയൊക്കെയാണ്. കുഞ്ഞുങ്ങളിൽ എണ്ണ തേച്ച് മസാജ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആദ്യം ദേഹത്താണ് എണ്ണ പുരട്ടേണ്ടത്, അതിനുശേഷം മാത്രം തലയിൽ പുരട്ടുക. അതിൽ ഒരു കാരണമായി പറയുന്നത് ജലദോഷം അകറ്റി നിർത്താൻ വേണ്ടിയാണ്. പിന്നൊരു കാര്യം പറയുന്നത് വെച്ചാൽ അധികം കുഞ്ഞുങ്ങളിൽ ഇപ്പം തലയിലൊക്കെ ചെറിയ ചെറിയ ലീഷൻസ് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ തലയിൽ എണ്ണ തേച്ച് അതേ കൈ കൊണ്ട് തന്നെ ദേഹത്തേക്ക് തേക്കുന്ന സമയത്ത് അത് സ്കിന്നിലേക്കും സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ദേഹത്ത് തേച്ചതിന് ശേഷം മാത്രം തലയിലേക്ക് തേക്കുക. ഒരു 20 to 30 മിനിറ്റിന് ശേഷം കഴുകി കളയാവുന്നതാണ്. ചെറു ചൂടുവെള്ളത്തിലാണ് കുഞ്ഞുങ്ങളെയും കുളിപ്പിക്കേണ്ടത്. ഇനി കുഞ്ഞുങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ, കുഞ്ഞുങ്ങളുടെ ആക്ടിവിറ്റി കുറഞ്ഞതുപോലെ തോന്നുക, പാല് ശരിയായ രീതിയിൽ കുടിക്കാതിരിക്കുക, ദഹന പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുക, പനി, ജലദോഷം, മൂക്കടപ്പ് എന്നിവയൊക്കെയുള്ള സമയത്ത് വൈദ്യനിർദ്ദേശം അനുസരിച്ച് മാത്രം കുളിപ്പിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് എണ്ണ തേച്ച് കുളിക്കുമ്പോൾ മുതിർന്നവരും കുഞ്ഞുങ്ങളും എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്.